ദക്ഷിണാമൂർത്തി സ്മൃതിലയ ത്യാഗരാജ അഖണ്ഡ സംഗീതാരാധനാ യജ്ഞം ഡിസംബർ 26 മുതൽ 28 വരെ ചക്കരക്കല്ലിനടുത്ത മക്രേരി ക്ഷേത്രത്തിൽ നടക്കും. 26-ന് രാവിലെ സംഗീതാർച്ചന നടക്കും. 27-ന് രാവിലെ 8 മണി മുതൽ 28-ന് രാവിലെ 8 മണി വരെ സംഗീതാരാധനാ യജ്ഞവും നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
26-ന് കാലത്ത് ആഞ്ജനേയ ലക്ഷാർച്ചനയോടെയാണ് പരിപാടി ആരംഭിക്കുന്നത്. ആഞ്ജനേയ ലക്ഷാർച്ചനയ്ക്ക് ശേഷം സംഗീതാർച്ചന എന്ന രീതിയിൽ പരിപാടി തുടങ്ങും. അത് വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കും. അതിനുശേഷം 5 മണിക്കൊരു നൃത്തോത്സവം നടക്കുന്നുണ്ട്. അതിനുശേഷം ആണ് സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. ഈ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഭദ്രദീപം കൊളുത്തുന്നത് നമ്മുടെ ക്ഷേത്രം തന്ത്രി ശ്രീ എരുവേശി പുടവർ പ്രസാദ് നമ്പൂതിരി അവർകളാണ്. അതിനുശേഷം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ കവിയും ഗാനരചയിതാവും അതുപോലെ സിനിമാ സംവിധായകനുമൊക്കെയായ നമ്മുടെ ശ്രീകുമാരൻ തമ്പി അവർകളാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് Advocate K Sathyan, Malabar Devaswom Board Thalassery area committee ചെയർമാനായ ശ്രീ കെ സത്യൻ അവർകളാണ് അതിന് അധ്യക്ഷം വഹിക്കുന്നത്. ഈ വർഷത്തെ ദക്ഷിണാമൂർത്തി സംഗീത പുരസ്കാരം ശ്രീ NB മിഥുനാണ് ലഭിച്ചിട്ടുള്ളത്. ആ സംഗീത പുരസ്കാരം സമ്മാനിക്കുന്നത് പ്രൊഫസർ കുമാര കേരളവർമ്മ അവർകളാണ്. ദക്ഷിണാമൂർത്തി സ്വാമികൾ 2001 ആരംഭിച്ച ഈ പരിപാടി 12 വർഷം സ്വാമിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് നടന്നത്. സ്വാമിയുടെ ദേഹവിയോഗത്തിന് ശേഷം പിന്നീട് 12 വർഷം ദക്ഷിണാമൂർത്തി സ്മൃതിലയ ത്യാഗരാജ അഖണ്ഡ സംഗീതാരാധന യത്നം എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നതും നടന്നു വരുന്നതും. അങ്ങനെയാണ് 25-ാം വർഷത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നത്. പിന്നീട് 25-ാം വർഷം ആയതുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കം ശ്രീ മധുപാൽ, സിനിമാ നടനും പ്രശസ്ത സിനിമാ നടനും സംവിധായകനുമൊക്കെയായ നമ്മുടെ മധുപാലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ ഈ 24 വർഷവും ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന് പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സംഗീതജ്ഞരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഈ ചടങ്ങിൽ വെച്ച് നടക്കുന്നുണ്ട്. അതിൽ നമ്മുടെ പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ വിദ്യാധരൻ മാസ്റ്റർ അവറുകളാണ് ആ പരിപാടി ചടങ്ങ് നടത്തുന്നത്.
ഇത്രയൊക്കെയാണ് പൊതുവായി ഈ പരിപാടിയെക്കുറിച്ച് പറയാനുള്ളത്. അതിനുശേഷം ഉള്ള സംഗീത കച്ചേരിയുണ്ട്, അതുപോലെ ഒരു സംഗീത പരിപാടിയും അതിന് ശേഷമുണ്ട്. ഇതൊക്കെ നോട്ടീസിലുണ്ട്, കാര്യങ്ങളെല്ലാം വിശദമായിട്ട്.
NV Hemanth Kumar, K Raveendran, Parameswara Poduval, PN Padmanabhan, M Mahesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മിറ്റ്കോ, the net software park, Thana, Kannur.